Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മളിത് ഫോക്സ് നട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. താമര വിത്ത്, പൂൾ മക്കന അല്ലെങ്കിൽ ഫോക്സ് നട്ട്, പിന്നെ അങ്ങനെയൊക്കെ ഇതിന് പേരുണ്ട്. ഇത് നല്ല ഹെൽത്ത് ബെനിഫിറ്റുള്ള സാധനമാണ്. ചെറിയ പൈസയേ ഉള്ളൂ. സാധാരണ നട്ട്സൊക്കെ വിൽക്കുന്ന ഷോപ്പിലുണ്ടാവും, അല്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാനും കഴിയും. ചെറിയ വില മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒത്തിരി ബെനിഫിറ്റുണ്ട്. ഇത് ഈ 4 കപ്പ് അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ചാണ്, കാൽസ്യം റിച്ചാണ്, മഗ്നീഷ്യം, ഫൈബർ റിച്ച്, ഒത്തിരി ബെനിഫിറ്റുള്ള ഒന്നാണ് ഫോക്സ് നട്ട്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഇത് 4 കപ്പ് ഫോക്സ് നട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ക്രഞ്ചി ആകുന്നവരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ക്രഞ്ചി ആകുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് വരും, ഇങ്ങനെ പൊട്ടി പൊടിഞ്ഞു വരും. നമ്മളെ പൊരിയൊക്കെ ആകുന്നത് പോലെ തന്നെ നല്ല പൊടിഞ്ഞു വരുന്ന സമയം വരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ രീതിയിൽ കളറും ചേഞ്ചായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ പൊട്ടിക്കുന്ന സമയത്ത് നല്ല സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. നല്ല രീതിയിൽ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അരക്കപ്പ് പീനട്ടാണ്. പീനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പീനട്ടും അതുപോലെ തന്നെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ പീനട്ട് നന്നായി റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പീനട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ സാധാരണ ചെറിയ ഇടിക്കുന്ന സാധനം വെച്ചിട്ടോ നമുക്കിത് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളിനെ അറിയാലോ, കാൽഷ്യം റിച്ചാണ്, പ്രോട്ടീൻ റിച്ചാണ്, സിങ്കും അയണും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മളെ എല്ലുകളുടെ ബലത്തിനും ഒക്കെ നല്ലതാണ് എള്ള് കഴിക്കുന്നത്. ആർത്രൈറ്റിസ് ഉള്ളവർക്കും മുട്ടുവേദന അങ്ങനെ ഉള്ളവർക്കൊക്കെ ഡെയിലി എള്ള് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വിൻ്റർ സീസൺ ആകുമൊക്കെ നമുക്ക് എല്ലാവർക്കും മുട്ടുവലിവ് അങ്ങനെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ എള്ള് ഭക്ഷണത്തിലൊന്ന് ഉൾപ്പെടുത്തി നോക്കാം. സാധാരണ പൊടിച്ച് കഴിച്ചാലും മതി, എങ്ങനെയെങ്കിലും എള്ള് കഴിക്കണമെന്നേ ഉള്ളൂ. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ചെറിയ ബ്രൗണിഷ് കളറാകുന്നവരെ, നമുക്കൊന്ന് പൊട്ടി പൊട്ടി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതും നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു സ്റ്റീൽ പ്ലേറ്റോ തളികയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് കുറച്ച് നെയ്യോ ബട്ടറോ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് സെറ്റായതിനു ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. പറ്റി പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ആക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ പ്ലേറ്റ് റെഡിയാക്കി വെക്കാം.
പ്രിപ്പറേഷനൊക്കെ റെഡിയായി. ഇനി ഇതിലേക്ക് 2 കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 കപ്പ് ശർക്കരക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. ഇനി കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം തന്നെ നല്ല കോട്ടായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കിത് അരിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് വേറെ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്വാളിറ്റി ശർക്കരയാണെങ്കിൽ അതിൽ തന്നെ എല്ലാം ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അഴുക്കൊന്നും ഇല്ലെങ്കിൽ മറയൂർ ശർക്കര പോലെ നല്ല ശർക്കരയാണെങ്കിൽ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് പാകം വേണ്ടത് ഒരു നൂൽ പരുവല്ല, നമുക്കിത് നല്ല കട്ടയായിട്ട് കിട്ടുന്ന പാകമാണ് വേണ്ടത്. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അടിയിൽ പോയിട്ട് നല്ല രീതിയിൽ കട്ടയാകുന്ന രൂപത്തിലാണ് നമുക്കിതിൻ്റെ പാകം വേണ്ടത്. നന്നായിട്ട് ആദ്യം നന്നായിട്ട് മെൽട്ടായതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്കായിട്ട് ചെറിയ ബ്രൗൺ കളർ ആകുന്നവരെ, സാധാരണ കടലമുട്ടായിൻ്റെല്ലാം കളർ കാണില്ലേ, ചിക്കിക്കൊക്കെ ഉള്ള കളറാകുന്നവരെ നമുക്കിത് മെൽട്ടാക്കി എടുക്കണം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കുവാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ഇളക്കിക്കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കാം. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം എടുക്കാം. ആ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് ഇറ്റിച്ച് കൊടുക്കാം. ദാ തായിൽ കോട്ടായി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കട്ടയായിട്ട് കിട്ടും. ഇതാ ഇതുപോലെ കുറച്ച് സമയമാകുമ്പം തന്നെ അത് നല്ല കട്ടയായി കിട്ടുന്ന രൂപത്തിലാണ്, നമ്മൾ കാരമലും പോലെയാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നല്ല കട്ടയായിട്ട് വരും. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ കുറച്ച് സമയം പുറത്ത് വെക്കുമ്പോൾ അത് നല്ല സ്റ്റിക്കിയായിട്ട് കട്ടയായിട്ട് വരും. ആ സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടി വലിയ പാൻ എടുക്കാം. അതിലേക്ക് ഇതാ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. അരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. അഴുക്കുള്ളതാണെങ്കിൽ അരിച്ച് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കടല ഒന്ന് കുത്തിയെടുത്തിട്ടുള്ളതാണ്. അധികം നന്നായിട്ട് ക്രഷ് എടുത്തെടുത്തിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്തിട്ടുള്ളതാണ് കട്ടാകുന്ന രൂപത്തിൽ. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ലോട്ടസ് സീഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച എള്ളും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ജിഞ്ചർ പൗഡർ, ഇഞ്ചി ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളകും ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട്, നമുക്ക് വിൻ്ററെല്ലാം ആകുന്ന സമയത്ത് അത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു എഫക്റ്റ് കിട്ടും. കുട്ടികൾ കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. വലിയവർക്ക് ഉണ്ടാക്കുന്ന അങ്ങനെയും ചേർത്ത് എടുക്കാം. ഞാനിതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം അതിൻ്റെയൊക്കെ ഫ്ലേവർ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് എന്നിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാം. എല്ലാത്തിനും നന്നായി കോട്ടായി വരുന്ന രീതിയിൽ നമുക്കിത് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം.
ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇതാ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗ്രീസ് ചെയ്ത് വെച്ച പ്ലേറ്റ് ഉണ്ടല്ലോ, പ്ലേറ്റിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇത് നല്ല രീതിയിൽ സെറ്റായി കിട്ടും. നമ്മളെ കടല മുട്ടായി അതുപോലെ തന്നെ എള്ളിൻ്റെ മുട്ടായി ഒക്കെ കഴിക്കുന്നത് പോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി സ്നാക്ക് കൂടിയാണ്. ഇതാ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഫുള്ളായിട്ട് ഇതുപോലെ തട്ടി കൊടുത്തിട്ട് ഒന്നിങ്ങനെ തണുക്കാൻ വേണ്ടിക്ക് മാറ്റി വെക്കാം. തട്ടിക്കൊടുത്തിട്ടുള്ളത് ഇതാ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ ആ പ്ലേറ്റ് മുഴുവൻ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വേഗം കട്ടയായി കിട്ടും. കാരണം ഇത് നന്നായിട്ട് നമ്മൾ മൂപ്പിച്ചെടുത്ത ശർക്കരയാണ്. നമ്മൾ പീനട്ട് ചക്കിയിലും കട്ടയാവുന്ന പോലെ തന്നെ എളുപ്പത്തിൽ ഇത് കട്ടയായി കിട്ടും. ഇതാ ഇപ്പോൾ തന്നെ കട്ടയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ സ്പാച്ചിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടാണ് ഉള്ളത്. മറ്റൊരു സ്പൂൺ കൊണ്ടാണ് ഞാനിത് ഇളക്കിയിട്ടുള്ളത്. നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതാ കുറച്ച് സമയം പുറത്ത് വെച്ചപ്പോൾ തന്നെ ഇതാ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇതാ നല്ല സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ലേ? നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നും ഫ്ലോപ്പ് ആവാതെ നല്ല രീതിയിലെല്ലാം തന്നെ നന്നായിട്ട് കട്ടയായി വന്നിട്ടുണ്ട്. നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സാധാരണ പാത്രത്തിൽ, പിന്നെ അടച്ച പാത്രത്തിൽ വെച്ചാൽ കുറേ നാൾ കേടുവരാതിരിക്കും. നമ്മൾ പീനട്ടിൻ്റെ ചിക്കി, കടലമുട്ടായി, അതുപോലെ തന്നെ എള്ളുണ്ടൊക്കെ എങ്ങനെയാണ് നല്ല രീതിയിൽ അടച്ച് വെച്ചാൽ നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇതൊന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് തരാം. ഇതാ ഒരു കുത്തുന്ന സാധനം വെച്ച് ഇതാ പൊട്ടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്രത്തോളം ക്രഞ്ചി ആണെന്ന്. ഇതാ നല്ല രീതിയിൽ ക്രഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിനെ സ്റ്റോർ ചെയ്ത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള സമയത്തോ നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഷുഗർ ക്രേവിങ്സ് ഒക്കെ ഉള്ള സമയത്ത് നമുക്കിതെടുത്ത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നല്ല കിടിലൻ സ്നാക്കാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.